ഒരു വീടെന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, അതുപോലെ തന്നെ സമാധാനത്തിൻ്റെ ഒരു പ്രതീകവുമാണ്. ലോകത്തിൽ എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ എത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ നിങ്ങളുടെ സ്വപ്ന വീട് തേടിയുള്ള യാത്രയിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ അഭിയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വീടുകൾ തേടിയുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മണർകാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രം മാറി നമ്മുടെ കെ കെ റോഡ് ഹൈവേയിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ താഴെ രണ്ട് വഴികളാണ് ഈ വീടിനുള്ളത്. ഒന്ന് നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ നമുക്ക് വരാം, പിന്നെ എന്നുള്ളത് ഒരു അൻപത് മീറ്റർ ദൂരത്തിൽ, അതായത് കെ കെ റോഡിൻ്റെ ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു ഏരിയയിൽ വരുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഈ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ സോളിഡായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇനി നമുക്ക് വീടിൻ്റെ മൊത്തത്തിൽ റിവ്യൂയിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി ഭംഗിയാക്കിയിരിക്കുന്നു. കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, ഇൻ്റർലോക്കിംഗ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടൊരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു വീട്. ജി ഐ സ്ക്വയർ പൈപ്പ് ചെയ്തിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടൊരു ഗേറ്റ്. ഈ ഗേറ്റ് കടന്ന് നമ്മൾ എത്തുന്നത് കാർ പോർച്ചിൻ്റെ ഏരിയയിലേക്കാണ്. ഡയറക്റ്റ് കാർ പോർച്ചിൻ്റെ ഏരിയയിലേക്കാണ് നമ്മൾ എത്തുക. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഇവിടെയും നമുക്ക് വണ്ടികളിടാനുള്ള സൗകര്യം കിട്ടുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ വിശാലമായിട്ട് ഒരു ഏരിയ മുറ്റം കിട്ടുന്നു. ഒരു അഞ്ചോ എട്ടോ വണ്ടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യുന്നു. വലിയ വണ്ടിയാണെങ്കിൽ അഞ്ച് വണ്ടി ഇടാം, ചെറിയ വണ്ടിയാണെങ്കിൽ എട്ടോ ഒമ്പതോ നമുക്ക് ഇടാനുള്ള വിശാലമായ സൗകര്യം ഇവിടെ കിട്ടുന്നു. നോക്കിയാൽ വളരെ വിശാലമായിട്ടുള്ള വരാന്ത ഇതിനോട് ചേർന്ന് തന്നെ ആ എടുത്തിരിക്കുകയാണ്. ശരിക്കും മുറ്റത്തിന് മുറ്റുമായിട്ട് ശരിക്കും നല്ല കണക്റ്റഡ് ആയിട്ട് വരുന്നൊരു വരാന്തയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വലിപ്പമുള്ള വാഹനങ്ങളാണെങ്കിൽ ഒരു വലിയ വാഹനം ഇടാം, അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളെ രണ്ട് വാഹനം ഇടാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള ഒരു കാർ പോർച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. എലിവേഷൻ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നല്ല കേരള തനിമയിൽ കൂര ഡിസൈൻ ചെയ്തിരിക്കുന്ന വീടാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ലെവൽ മാർക്കയിൽ സ്ലോപ്പ് റൂഫ് ചെയ്താണ് ഈ ഒരു ഭംഗി കൂട്ടിയെടുത്തിരിക്കുന്ന വീട്. ഇനി വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു റിവ്യൂയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട് തടിപ്പണികളെല്ലാം തന്നെ ആഞ്ഞിലിയിലും തേക്കിലുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു കാര്യം ചെയ്തിരിക്കുന്നു. ഇതിനോട് ചേർന്നുള്ള ഭാഗം ഷീറ്റിട്ട് ഇച്ചിരൂടെ കവർ ചെയ്തിരിക്കുകയാണ്. മഴ പെയ്താലൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വെള്ളത്തിൻ്റെ യാതൊരു ശല്യവും മഴവെള്ളത്തിൻ്റെ യാതൊരു ശല്യവും ഏൽക്കാത്ത രീതിയിൽ ഇവിടെ നല്ല റൂഫ് ചെയ്ത് കവർ ചെയ്തിരിക്കുകയാണ്. ഇനി വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലുള്ള ഫാൻ സൗകര്യങ്ങളൊക്കെ ഇട്ട് ഈ ഒരു വരാന്തയിലിരിക്കുന്ന സൗകര്യം കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇനി കതകിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരള തനിമയുള്ള നമ്മുടെ മണിച്ചിത്രത്താഴ് ടൈപ്പുള്ളൊരു പൂട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെയിൻ ഡോറാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഈ വീടിൻ്റെ ഉൾഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് വിശാലമായ രീതിയിലുള്ളൊരു ഹോള് സൗകര്യം കാണാൻ പറ്റും. ഇതാണ് ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. ശരിക്കും ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഹോളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ലിവിങ് ഏരിയയും ഫാമിലി ലിവിങ് സ്പേസും കൂടെ ഒരുമിച്ച് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു ഭാഗം നമുക്ക് ചെറിയൊരു പാർട്ടീഷൻ ചെയ്യേണ്ട കാര്യമില്ലെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലിവിങ് ഹോളും അതുപോലെ തന്നെ അതിനോട് അറ്റാച്ച് ആയിട്ട് നമുക്ക് ഫാമിലി ലിവിങ് സ്പേസും ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് വരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. അതിനുള്ള കബോർഡ് കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൂർണ്ണമായും ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ബെഡ്റൂം ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് നല്ല ഭംഗിയായിട്ട് ഒരു വാം ടച്ച് കളറുള്ള രീതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്, ഇൻറ്റീരിയർ സീലിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു പ്രയർ യൂണിറ്റൊക്കെ നമുക്ക് ചെയ്യത്തക്ക രീതിയിലൊരു ഒരു പാർട്ടീഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ്. നമുക്ക് ആ രൂപമൊക്കെ വെച്ച് നമുക്ക് വിളക്ക് കത്തിക്കുന്ന അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നതിനൊക്കെ ഉള്ളൊരു സംവിധാനം ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി വരുന്നത് ഡൈനിങ് ഏരിയയുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഡയറക്റ്റ് ഇങ്ങനെ ഒരു എൻട്രൻസ് വരുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്താണ്. എങ്കിലും ഡൈനിങ് ഏരിയ ഈ ഒരു ഭാഗത്തേക്ക് മാറി കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പ്രൈവസിയും കിട്ടുന്നുണ്ട്. ഈ ഒരു സംഭവത്തിലൂടെ ഒരു സ്ക്വയർ ആർച്ച് ഡിസൈന് നമ്മളെ വുഡൻ ഫിനിഷിങ്ങിൽ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നല്ല സ്പേസാണ്. ഏകദേശം ഒരു പതിനാല് പതിനാല് സൈസിലൊക്കെ വരുന്ന ഒരു ഡൈനിങ് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രോക്കറി ഷെൽഫ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും നമ്മൾ മുമ്പ് കണ്ട ആ പ്രയർ യൂണിറ്റിൻ്റെ ബാക്കിയായിട്ട് ഇവിടെയും ഒരു പാർട്ടീഷൻ്റെ ഭാഗമായിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. കണ്ടോ, വളരെ ഒതുങ്ങിയൊരു വാഷിംഗ് ഏരിയയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും ചെയ്തിരിക്കുകയാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വളരെ ക്വാളിറ്റി ഉള്ള തന്നെയാണ്, ജോൺസന്റെ കമ്പനിയുടെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജനലുകൾ കാണാം. നാല് പാളി ജനലുകൾ കൊടുത്തിരിക്കുന്നു. ധാരാളം വെളിച്ചം നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് കിട്ടുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മോസ്കിറ്റോ നെറ്റൊക്കെ ചെയ്ത് ഇവിടെ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൊതുക് ശല്യമൊന്നും പേടിക്കണ്ട, അതിന് വേണ്ടിയിട്ടുള്ള നെറ്റ് സൗകര്യമൊക്കെ ചെയ്ത് അതും ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. എന്നാൽ കിച്ചൺ ഒന്ന് നോക്കിയിട്ട് വരാം. ഇപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ മോഡേൺ കിച്ചണിലാണ്. ഈ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു കിച്ചൺ വർക്ക് ഇവിടെ കാണാൻ പറ്റും. ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്താണ് ഭംഗിയാക്കിയിരിക്കുന്നത്. ഫ്ലോറിങ് വരുന്നത് ഒരു വുഡൻ ഫിനിഷിംഗ് ടയർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഫാൻ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് ഡിഷ് വെക്കുന്നതിനുള്ള ഒരു സ്പേസ് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന കബോർഡുകളാണ് ഇവിടെ വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് ഇനി ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടെ വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്. ഒരു വർക്ക് ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇവിടെ ഒരു വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉള്ള വെക്കുന്നതിന് സൗകര്യവും ഈ ഒരു ഭാഗത്ത് ചെറിയ കബോർഡ് വർക്കുകൾ, ഇവിടെ ബെർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കാനുള്ള സൗകര്യവും ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിൽ നിന്നും പുറത്തേക്ക് കാണുന്ന ഒരു ഭാഗമാണ്. നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് എടുത്തിരിക്കുന്ന ആ വ്യൂവിൽ നമുക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. സാധാരണ വീട് അല്പം പുറകിലേക്ക് വലിച്ചാണ് ചെയ്യാറുള്ളത്, കാരണം പുറകിലധികം സ്ഥലം വേണ്ടല്ലോ എന്ന് കരുതിയാണ് ചെയ്യുന്നത്. പക്ഷേ അത് തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കിച്ചണോട് ഭാഗത്ത് ഇത്രയും സ്പേസ് കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഷീറ്റ് ഇട്ട് വേണമെങ്കിൽ അഡീഷണൽ ഒരു വർക്ക് ഏരിയ പണിയുന്നതിനോ അല്ലെങ്കിൽ അടുക്കളയോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളോ നമുക്കൊന്ന് നീട്ടി പിടിക്കണമെങ്കിലൊക്കെ ഇവിടെ നല്ല സൗകര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് റൂഫിലേക്ക് കയറുന്ന സ്റ്റെയറൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെ ഒന്ന് ശരിക്കും ചെറിയൊരു പാസേജിന്റെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് കിച്ചണിൽ നിന്ന് നനയാതെ തന്നെ റൂഫിൽ നമുക്ക് അലക്കുന്നതിനും ഉണങ്ങുന്നതിനും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനും നമുക്ക് കയറി പോകുന്നൊരു സൗകര്യം കൂടി ഇവിടെ കിട്ടുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം കായ്ക്കുന്ന ഒരു പ്ലാവ് ഇവിടെയുണ്ട്. നല്ല ഇഷ്ടംപോലെ ആ ചക്കയൊക്കെ അതിനകത്ത് വിളഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കായ്ക്കുന്ന മാവ്, അങ്ങനെയുള്ള സൗകര്യങ്ങൾ, പിന്നെ ഇവിടെ പേര, അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളും ഇതിൻ്റെ ബാക്കിലായിട്ട് നേരത്തെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം നല്ല ഫലവൃക്ഷങ്ങളായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഭാഗം നോക്കിയാൽ ഇതൊരു നമുക്ക് തുണി അലക്കുന്നതുകൊണ്ട് കല്ല്, അതുപോലെ തന്നെ പൈപ്പ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് റൂമിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഈ വീടിന് മൊത്തത്തിൽ വരുന്നത് നാല് ബെഡ്റൂമുകളാണ്. രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്, രണ്ടെണ്ണം കോമൺ ബാത്റൂം ഉപയോഗിക്കത്തക്ക രീതിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കോമൺ ബാത്റൂം ഉപയോഗിക്കത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. നല്ല രീതിയിലുള്ള ഇന്റീരിയർ സീലിംഗ് വർക്ക്, അതുപോലെ തന്നെ ബെഡ്റൂം കബോർഡുകളൊക്കെ ചെയ്താണ് ഭംഗിയായിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമാണ്. ഇരുവശങ്ങളിലും മൂന്ന് പാളി ജനലുകളൊക്കെ കൊടുത്ത് നല്ല വെളിച്ചം കിട്ടുള്ള ഒരു അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ബെഡ്റൂം കബോർഡുകളും അതുപോലെ ഇന്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയായിരിക്കുന്നത്. ഈ റൂമുകളെല്ലാം തന്നെ മൊസ്കിറ്റോ നെറ്റ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ കർട്ടൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് നമുക്ക് സൗകര്യമാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത ഇതിൻ്റെ ഒരു ബാത്റൂമിൻ്റെ സൗകര്യത്തെക്കുറിച്ചാണ്. എല്ലാ ബാത്റൂമും നല്ല സൈസിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതും കോമൺ ബാത്റൂം ഉപയോഗിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഒരു പതിനൊന്ന് പതിനൊന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡ്രോ ഒക്കെ പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ interior ceiling work, fan, light, അങ്ങനെയുള്ള എല്ലാ സംവിധാനവും മൊസ്കിറ്റോ നെറ്റും എല്ലാം ഈ ഒരു ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യാവുന്ന ഒരു റൂമെന്ന് പറയുന്നത്. വളരെ വിശാലമായൊരു ബെഡ്റൂം കബോർഡ് വർക്ക്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ക്രമീകരിച്ച് ഇവിടെ ഇന്റീരിയർ സീലിംഗ് വർക്കും നേരത്തെ നമ്മൾ മുമ്പ് ബെഡ്റൂമിൽ കണ്ടതിലുള്ള മൊസ്കിറ്റോ നെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക ഭംഗിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇനി എ സി ഒക്കെ പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ ഒരു ബാത്റൂമും നല്ല വിശാലമായിട്ട് ചെയ്തിരിക്കുന്ന ബാത്റൂമാണ്.
ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് തന്നെ നമുക്ക് റൂഫിലും സ്പേസായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള റൂഫിംഗ് വർക്കാണ് ഇവിടെ വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന് മുകളിൽ റൂമുകളോ മറ്റ് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ തുണിയൊക്കെ അലക്കാനും ഉണങ്ങാനും ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഉണക്കാനും ഒക്കെയുള്ള സൗകര്യമായിട്ടും അതുപോലെ ജിമ്മ് കാര്യങ്ങളൊക്കെ ഒരുക്കുന്നവർക്കും നല്ല സൗകര്യമായിട്ട് കിട്ടത്തക്കയുള്ളൊരു റൂഫിംഗ് സ്പേസാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ വീടിൻ്റെ നാല് വശത്തും നല്ല രീതിയിലുള്ള സ്പേസ് കൊടുത്തുള്ളൊരു അറേഞ്ച്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാലും അറിയാം, നല്ല രീതിയിൽ നമുക്ക് കൃഷികൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വർക്കാണ്, ഒരു അറേഞ്ച്മെൻറ്റാണ് ഈ ഒരു പ്ലോട്ടിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇവിടെ വരെ വരുന്ന രീതിയിലുള്ളൊരു സ്പേസും നമുക്ക് ഇവിടെ എടുക്കാവുന്നതാണ്. കണ്ടോ, ധാരാളം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി വേണമെങ്കിൽ കയറ്റിക്കൊണ്ട് വന്ന് ഈ ഒരു ഭാഗത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഇടാനുള്ള സൗകര്യം കൂടെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ധാരാളം ചെടികളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ താമസമില്ലാത്തതുകൊണ്ട് ചെടികളൊക്കെ തന്നെ പോയിരിക്കുകയാണ്. ഒന്നുകൂടെ എല്ലാം റെഡിയാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. ചെറിയ മുതൽ മുടക്ക് എന്തായാലും ഇത് വാങ്ങുന്നവർക്ക് ആകുന്നതാണ്. ചെറിയ ഒരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്യേണ്ടി വരും. മെയിൻ റോഡ് സൈഡ് ചേർന്നാണെങ്കിലും അധികം വീടുകൾ തൊട്ട് തൊട്ടില്ല. എന്നാലും നമുക്ക് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തിലുള്ള അയൽവക്കങ്ങൾ സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയയുമാണ്. ഈ ഒരു വീടിൻ്റെ വില വിവരങ്ങളിലേക്ക് വരികയാണെങ്കിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ട് സെൻറ്റ് വഴിക്കായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ പതിനേഴ് സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ ഒരു ലാൻഡ് വാല്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നര ലക്ഷം വരെ ലാൻഡ് വാല്യൂ കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് മുറിയുള്ള വീടാണ്. വില ചോദിക്കുന്നത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും, മണർകാടിനെ കുറിച്ച് കോട്ടയത്തെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റേതായ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ വറ്റാത്ത വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നോക്കാവുന്ന നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ ഒരു വീട്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്നത് ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ എല്ലാം അറിയാവുന്നതാണ്. വീട് നേരിൽ വന്ന് കാണണമെങ്കിലും ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നല്ലൊരു വീടാണ്, നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു വീടാണ്. വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് തന്നെ വിചാരിക്കുന്നു എങ്കിലും നിങ്ങൾ നേരിൽ വന്ന് ഇതിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീട് വാങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്ര സൗകര്യത്തിൽ തന്നെ ഇരിക്കുന്ന വീടാണ്. ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ലാഭകരമായിട്ടുള്ള നല്ല വീടുകൾ നിങ്ങളുടെ വീഡിയോയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ വീഡിയോ ആയിട്ട് എത്തിച്ചേരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി.